പ്രിയമുള്ളവരെ, സുഹൃത്തും അയൽവാസിയും അനിയനുമായ റഹീസ് മോന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. അവിടുത്തെ ഇവന്റ് മാനേജ്മെന്റ് നമ്മളോട് പെരുമാറിയ ആ രീതിയും അവരുടെ ആ പെർഫോമൻസും കണ്ടിട്ട് മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പൊ വീഡിയോ എന്തായാലും നിങ്ങൾ ഫുൾ ആയിട്ട് കാണുക. ഓഡിറ്റോറിയത്തിലോട്ട് കയറി ചെല്ലുന്ന ഭാഗത്ത് നമ്മളെ welcome ചെയ്യാൻ വേണ്ടി രണ്ട് ലേഡി സ്റ്റാഫിനെ നിർത്തിയിട്ടുണ്ട്. Welcome drinks ആയിട്ട് അഞ്ച് വിധം ജ്യൂസുകൾ വരുന്നുണ്ട്. മാംഗോ ജ്യൂസ്, പൈനാപ്പിൾ, മുന്തിരി ജ്യൂസ്, അതുപോലെ മിന്റ് ലൈം വരുന്നുണ്ട്, ബ്ലൂ മിന്റ് ലൈം വരുന്നുണ്ട്. ബ്ലൂ മിന്റ് ലൈം ആണ് അവരുടെ ഫേവറേറ്റ് എന്ന് പറഞ്ഞു. എന്തായാലും അതൊന്ന് കുടിച്ചു നോക്കാമെന്ന് കരുതി. എരിവോട് കൂടിയുള്ള മസാലയും ചെറിയ രീതിയിലുള്ള തരിപ്പും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എരിവൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. എനിക്ക് എന്തായാലും അത് ഇഷ്ടപ്പെട്ടു. കൂടെ വന്ന ആസിഫും സുൽഫിയും ബ്ലൂ മിന്റ് തന്നെയാണ് എടുത്തത്. അവർക്കും അതിന്റെ ടേസ്റ്റ് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ് അവരും പറഞ്ഞത്. ഫുഡ് കഴിക്കാൻ വെയിറ്റിംഗ് ഏരിയ ആയിട്ട് ലിവിങ് സെറ്റിംഗ് ചെയ്തിട്ടുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ട് തന്നെ അവരത് ചെയ്തിട്ടുണ്ട്. ഫുഡ് ഓഡിറ്റോറിയത്തിന്റെ കിച്ചണിൽ വെച്ചിട്ട് തന്നെ ലൈവായിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ചൂടോടെ വിളമ്പുമ്പോഴുള്ള അതിന്റെ ടേസ്റ്റ് പറയേണ്ടതില്ലല്ലോ. പുറത്തുനിന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു സംവിധാനം ഇവർക്ക് ഒരു പരിപാടിയിലും ഇല്ല എന്നാണ് പറഞ്ഞത്. എവിടെയാണോ പരിപാടി അവിടെ ലൈവായിട്ട് ചെയ്യുന്നതാണ് അവരുടെ രീതി. ഇതാണ് ആതാസ് കമ്പനിയുടെ ഓണർ സുബൈർക്ക. ഫുഡിന്റെ ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് അത് സർവീസ് ചെയ്യുന്നത്. ഇന്നത്തെ നോൺ വെജ് ഐറ്റംസ് വരുന്നത് beef biryani, chicken fry, beef roast, സുർബിയാനി. നമ്മളെന്തായാലും ഫുഡിന്റെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരുന്നു. ഫുഡിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. ആ ബീഫ് ബിരിയാണി ആണെങ്കിലും സുർബിയാനിയും കുറച്ച് കഴിച്ചു നോക്കി. അവരുടെ ബീഫ് റോസ്റ്റ്, ചിക്കൻ ഫ്രൈ എല്ലാം അടിപൊളി തന്നെയായിരുന്നു. അവരുടെ ഫുഡ് സർവീസ് നമുക്ക് വേണ്ടത് അവർ തന്നെ ഇങ്ങോട്ട് ചോദിച്ച് നമുക്ക് തരുന്ന ഒരു സിസ്റ്റം ആയിരുന്നു കേട്ടോ. അത് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. വെജിറ്റേറിയൻ സെക്ഷൻ വേറൊരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 10 വീതം കൂട്ടുകറികളും സാമ്പാർ, ചോറ്, പപ്പടം. അപ്പൊ എന്തായാലും അതും കൂടി നമുക്കൊന്ന് കഴിക്കണം കുറച്ച് കഴിയട്ടെ. തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുറത്തൊരു ഏരിയയിൽ ബഫേ കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു രീതിയിലുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീം തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഡെസേർട്ടായിട്ട് മൂന്ന് ഐറ്റം ഫുഡിംഗ് ആണ് വരുന്നത്. ക്യാരറ്റ് ഫുഡിംഗ് വരുന്നുണ്ട്, അതുപോലെ ചോക്ലേറ്റ് ഫുഡിങ്, ഇളനീർ ഫുഡിങ്. എന്തായാലും അതിന്റെ ടേസ്റ്റും കൂടെ ഒന്ന് നോക്കാം. അതിനായിട്ട് തന്നെ അത് മൂന്നും മിക്സ് ചെയ്തിട്ട് തന്നെയാണ് വാങ്ങിയത് കേട്ടോ. മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിലോട്ട് ഐസ്ക്രീമും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി എന്തായാലും ഐസ്ക്രീമും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്ലേറ്റും കൂടി വാങ്ങിയിട്ട് വീണ്ടും കഴിച്ചു. അതുപോലെ കോട്ടൺ ക്യാൻഡി, നമ്മുടെ പഞ്ഞിമുട്ടായി, അതുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു മിഠായിയാണ് പഞ്ഞിമിഠായി. ഇതെന്തായാലും ഞാൻ കഴിച്ചില്ല. അത് വാങ്ങിയിട്ട് നമ്മൾ അവിടെ അടുത്തുള്ളൊരു കുട്ടിക്ക് അത് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചായയുടെ സെക്ഷനിലോട്ടാണ് പോയത്. അവിടെ ആറ് വിധം ചായ വരുന്നുണ്ട്. ബ്ലൂ ടീ വരുന്നുണ്ട്, അതുപോലെ ഇറാനി ടീ വരുന്നുണ്ട്, ജിഞ്ചർ ടീ വരുന്നുണ്ട്, പൈനാപ്പിൾ ടീ വരുന്നുണ്ട്, ലെമൺ ടീ വരുന്നുണ്ട്, മിന്റ് ടീ വരുന്നുണ്ട്. നമ്മളെന്തായാലും ഒരു മിന്റ് ടീ ഓർഡർ കൊടുത്തു. അതിന്റെ ടേസ്റ്റും കൂടി ഒന്ന് നമുക്ക് നോക്കാം. ഒരു ചായയിലും പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പഞ്ചസാര നമുക്ക് വേണ്ടത് എത്രയാണോ അത് അത്ര ആഡ് ചെയ്യാൻ വേണ്ടി അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് ആവശ്യത്തിന് വേണ്ടത് എടുത്ത് കഴിക്കാം. ചായ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് തന്നെ ആയിരുന്നു. മിന്റ് ലൈം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിക്കാൻ പറ്റിയൊരു ടീയാണ്. ഇനി വെജിറ്റേറിയൻ സദ്യയുടെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കണം. അതിനായിട്ട് നമുക്ക് 2 മണിക്കൂർ നമുക്ക് ഇടവേള കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിൽ കയറി അവിടുത്തെ പ്രോഗ്രാമുകളൊക്കെ കണ്ട് 2 മണിക്കൂർ ചിലവഴിച്ചു. പ്രോഗ്രാമുകൾ കണ്ട് സമയം പോയത് അറിഞ്ഞില്ല. നേരെ വെജിറ്റേറിയൻ സെക്ഷനിലോട്ട് പോയി. 10 വിധം കൂട്ടുകറികളാണ് സദ്യക്ക് വരുന്നത് കേട്ടോ. സദ്യ ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല. എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. സദ്യയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. ഞാനും ഷമീറുമാണ് സദ്യ കഴിക്കാനായിട്ട് ഇരുന്നത്. അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും എല്ലാം ഒരുപോലെ ഉണ്ടാക്കുന്ന ഒരു കാറ്ററിംഗ് ടീമാണ്. സമീറിനും സദ്യ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് അവരും പറഞ്ഞത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്, ആതാസ് കമ്പനി ഓണർ സുബൈർ ഖാന്റെ പെരുമാറ്റം ഉണ്ടല്ലോ. നമ്മളൊരു കല്യാണത്തിൽ കയറി ചെല്ലുമ്പോൾ ആ കുടുംബം സ്വീകരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയുള്ള ഒരു സ്വീകരണവും അതുപോലെ ഭക്ഷണം കൊടുക്കുന്ന രീതിയൊക്കെ ആണെങ്കിലും. അപ്പോൾ ആളുടെ ആ പെരുമാറ്റം കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ ഈ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ആണോ എന്നുള്ളത്. അത്രയധികം നല്ല രീതിയിലുള്ള സ്വീകരണമായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പരിപാടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുബൈർ ഖാന്റെ നമ്പർ, ആതാസ് കമ്പനിയുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിക്കാം, കോൺടാക്ട് ചെയ്യാം. എത്ര വലിയ പരിപാടികളാണെങ്കിലും അവർ ഏറ്റെടുക്കും. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.